നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്വർണ്ണാഭരണങ്ങൾ പണയത്തിലാണ്, അത് തിരികെ എടുക്കുവാൻ യാതൊരു വഴികളുമില്ല എന്നിങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ സ്വർണമേ ഇല്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്നവരുമുണ്ട്. ഇനി അതുമല്ല, പുതിയ സ്വർണം വാങ്ങണം, അല്ലെങ്കിൽ ഒരു തരി പൊന്നെങ്കിലും എനിക്ക് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ രീതിയിൽ വിഷമിക്കുന്നവർ ഇനി പറയുന്ന 3 വസ്തുക്കൾ ഒന്നിച്ച് ചേർത്ത് വെക്കുന്നതിലൂടെ വീട്ടിൽ ഒരു തരി പൊന്നില്ല എങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിച്ച സ്വർണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്വർണം നിങ്ങളുടെ പക്കൽ വന്ന് ചേരുന്നതാണ്. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒട്ടുമിക്ക പേരും ഏതെങ്കിലും ഒരു വിഷമഘട്ടം വരുമ്പോൾ അവരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ പണയം വെക്കാറുണ്ട്. ആഗ്രഹിച്ച സമയത്ത് അത് തിരികെ എടുക്കാനാവില്ല എന്നതാണ് സത്യം. ഇനി മറ്റു ചിലർക്കാകട്ടെ അവരുടെ പക്കൽ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ സ്വർണ്ണാഭരണം ഉണ്ടായിരിക്കാം, എങ്കിലും അത് അണിയുവാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അവരുടെ പക്കൽ സ്വർണമുണ്ടായിട്ട് പോലും അത് അണിയുവാനുള്ള യോഗം അല്ലെങ്കിൽ ഭാഗ്യം അവർക്ക് ഉണ്ടാകണമെന്നില്ല. അപ്പോഴും പണയം വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ ആ സ്വർണം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ നിർഭാഗ്യവരായവരും നമുക്കിടയിലുണ്ട്. നമ്മുടെ വീട്ടിൽ സ്വർണ്ണാഭരണം ഉണ്ടാകുമ്പോൾ അതിലൂടെ ലക്ഷ്മി കടാക്ഷം അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം നമുക്കുണ്ട് എന്ന് തന്നെ പറയാം. ഇനി പണയം വെച്ച സ്വർണ്ണാഭരണം തിരികെ എടുക്കാനാവാതെ നമ്മൾ വിഷമിക്കുമ്പോൾ ആ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് നമ്മൾ മറികടക്കേണ്ടത്? കൂടാതെ ഒരു തരി പൊന്നു പോലും ഇല്ലാത്തവരുടെ വീട്ടിൽ സ്വർണ്ണാഭരണങ്ങൾ വന്നു ചേരുവാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പൊതുവായി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ് നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിവെക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ അണിയുന്നതിന് മാത്രമല്ല, നമ്മുടെ ഭാവിയിൽ ഏതെങ്കിലും എമർജൻസിയായ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് കരുതിയും സ്വർണം വാങ്ങി വെക്കുന്നവരുമുണ്ട്. ഇനി സ്വർണ്ണാഭരണം വശീകരിക്കാൻ കഴിവുള്ള, ആകർഷിക്കുവാൻ കഴിവുള്ള അതിശക്തിയാർന്ന ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ പരിഹാരം ചെയ്യുവാൻ ഒരു ഗ്ലാസ് ബൗളാണ് ആവശ്യമുള്ളത്. ഗ്ലാസ് ബൗളിലേക്ക് ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരമാണ് ആദ്യം വെക്കേണ്ടത്. പച്ചക്കർപ്പൂരം എല്ലാ പൂജാ സ്റ്റോഴ്സിലും ഓൺലൈനിലും നമുക്ക് ലഭ്യമാണ്. പച്ചക്കർപ്പൂരം എന്നാൽ വശ്യശക്തി അല്ലെങ്കിൽ ആകർഷണ ശക്തി വളരെ കൂടുതലുള്ള ഒരു വസ്തുവാണ്. മാത്രമല്ല, പച്ചക്കർപ്പൂരം ഏതു വസ്തുവിനോടൊപ്പമാണോ വെക്കുന്നത് ആ വസ്തു വളരെ കൂടുതലായി നമ്മളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ താന്ത്രികപരമായ എല്ലാ വഴിപാടുകൾക്കും പൂജകൾക്കും പച്ചക്കർപ്പൂരം വളരെയധികം പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ്. മാത്രമല്ല, നല്ല സുഗന്ധമുള്ള ഈ പച്ചക്കർപ്പൂരം ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞ അല്ലെങ്കിൽ ലക്ഷ്മി ദേവി വസിക്കുന്ന ഒരു വസ്തു കൂടിയാണ്.
അതുകൊണ്ട് തന്നെ പച്ചക്കർപ്പൂരം എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, പച്ചക്കർപ്പൂരം നമ്മുടെ പൂജാമുറിയിൽ കുറച്ച് വെക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും കൺദൃഷ്ടിയും ദുഷ്ടശക്തികളുടെ നോട്ടവും ഇതെല്ലാം ഈ പച്ചക്കർപ്പൂരം ആകർഷിച്ചെടുക്കുന്നതാണ്. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പിന്നീട് പോസിറ്റീവ് എനർജി നിറയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പച്ചക്കർപ്പൂരം നമ്മുടെ വീട്ടിൽ നിത്യേന പ്രയോജനപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വന്നു ചേരുന്നത് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഊർജമുള്ള ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വസ്തു കൂടിയാണ് പച്ചക്കർപ്പൂരം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സിൽ, അലമാരയിൽ, പണം വെക്കുന്ന പണപ്പെട്ടിയിൽ, അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പണം വെക്കുന്നത് അവിടെയെല്ലാം പച്ചക്കർപ്പൂരം വെക്കാവുന്നതാണ്. ഇത്രയേറെ പവർഫുള്ളായ ഈ പച്ചക്കർപ്പൂരം ഒരു ചെറിയ കഷ്ണം എടുത്തു വെച്ചിരിക്കുന്ന ഗ്ലാസ് ബൗളിൽ വെക്കുക. ഇനി രണ്ടാമതായി ആവശ്യമുള്ള വസ്തുവാണ് തുളസിയില. തുളസിയില എന്നാൽ അത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞ ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ മഹാവിഷ്ണുവിന് ഏറെ പ്രിയപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ അത് തുളസിയിലയാണ്. തുളസിയിലയും പോസിറ്റീവ് എനർജി കൂടുതലുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ തുളസിച്ചെടി ഉള്ളിടത്ത് നെഗറ്റീവ് എനർജികൾ, ദുഷ്ടശക്തികളുടെ നോട്ടം ഇതൊന്നും തന്നെ അടുക്കില്ല. ഇനി പച്ചക്കർപ്പൂരത്തോടൊപ്പം 2 തുളസി ഇതൾ കൂടി വെക്കുക. ഇനി മൂന്നാമതായി ആവശ്യമുള്ള വസ്തുവാണ് ഗ്രാമ്പു. സുഗന്ധമുള്ള വസ്തുക്കളിലെല്ലാം തന്നെ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സുഗന്ധ വ്യഞ്ജനങ്ങൾ ലക്ഷ്മി ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. മാത്രമല്ല, നല്ല പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുവാൻ കഴിവുള്ള ഒരു വസ്തു കൂടിയാണ് ഗ്രാമ്പു. ഇനി 3 ഗ്രാമ്പുവാണ് ആവശ്യമുള്ളത്. ഗ്രാമ്പു എടുക്കുമ്പോൾ നല്ല ഫ്രഷായ ഗ്രാമ്പു നോക്കിയെടുക്കുക. അതായത് ഒടിഞ്ഞതും പൊട്ടിയതുമായ ഗ്രാമ്പു എടുക്കാതെ മൊട്ടോടുകൂടിയുള്ള ഗ്രാമ്പുവാണ് എടുക്കേണ്ടത്. ഈ 3 വസ്തുക്കളാണ് പ്രധാനമായും ആവശ്യമുള്ളത്. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു വസ്തു കൂടി ചേർക്കുക. അത് കയ്യിലുള്ളവർ മാത്രം ചേർത്താൽ മതിയാകും. അതായത് നിങ്ങളുടെ പക്കൽ ഏതെങ്കിലും ഒരു പൊടി സ്വർണമെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കമ്മലിൻ്റെ ആണിയോ അല്ലെങ്കിൽ ചെറിയൊരു പൂമൊട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു തരി പൊന്നുണ്ടെങ്കിൽ ആ സ്വർണം കൂടി ഇതിനോടൊപ്പം വെക്കാവുന്നതാണ്. ഇനി സ്വർണമില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്വർണമില്ല എങ്കിൽ അങ്ങനെയുള്ളവർ ഈ 3 വസ്തുക്കൾ മാത്രം വെച്ചാൽ മതിയാകും. ഈ 3 വസ്തുക്കൾ ഒന്നിച്ച് ചേർത്ത് വെക്കുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ സ്വർണം വന്നു ചേരുവാൻ ആരംഭിക്കുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പൗർണമി, അമാവാസി, അതുമല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ബൗളിലേക്ക് ഓരോ വസ്തുക്കളും വെക്കുമ്പോൾ നല്ലതുപോലെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. വീട്ടിൽ പണവരവ് ഉണ്ടാകുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടമായ നിങ്ങളുടെ സ്വർണം എത്രയും പെട്ടെന്ന് തന്നെ തിരികെ നിങ്ങളുടെ പക്കൽ വന്നു ചേരണമെന്നും പണയത്തിലുള്ള സ്വർണം എത്രയും പെട്ടെന്ന് തന്നെ തിരികെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരണമെന്നും, കൂടാതെ ഇതുവരെയും ഒരു തരി പൊന്നു പോലും അണിഞ്ഞിട്ടില്ല അങ്ങനെയുള്ളവർ എൻ്റെ ആഗ്രഹം പോലെ പുതിയ സ്വർണം വാങ്ങുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകണമേ എന്നും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും ലക്ഷ്മി ദേവിയെയും മനസ്സുരുകി പ്രാർത്ഥിക്കുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു പരിഹാരം ചെയ്താൽ തീർച്ചയായും അടിക്കടി സ്വർണം വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി ഈ 3 വസ്തുക്കളോടൊപ്പം സ്വർണം വെക്കുമ്പോൾ ആ സ്വർണം അതുപോലെ തന്നെ ഇതിനോടൊപ്പം വെക്കരുത്. പശുവിൻ പാലിലോ അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾ വെള്ളത്തിലോ നിങ്ങൾ വെക്കുന്ന സ്വർണം നല്ലതുപോലെയൊന്ന് കഴുകി ശുദ്ധമാക്കി തുടച്ച് വേണം ഇതിനോടൊപ്പം വെക്കുവാൻ. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ സ്വർണം മാത്രമല്ല പണവും നിങ്ങളുടെ പക്കൽ വന്ന് ചേരുന്നതാണ്. അതായത് നമ്മൾ ആഗ്രഹിച്ച സ്വർണം വാങ്ങണമെങ്കിലും പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കണമെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് പണമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സാധിക്കുന്നതിന് ഏതെങ്കിലും ഒരു വഴിയിൽ അല്ലെങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വഴിയിൽ നിന്നും പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യാനുള്ള നിങ്ങളുടെ കർമ്മം സത്യസന്ധതയോടും സ്ഥിരോത്സാഹത്തോടും കൂടി ചെയ്യുക. അതായത് നിങ്ങളുടെ ജോലികൾ കൃത്യമായി തന്നെ നിങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം ഇങ്ങനെയുള്ള താന്ത്രിക പരിഹാരങ്ങൾ കൂടി ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തിക തടസ്സങ്ങളാണെങ്കിലും ശരി, അതല്ല തൊഴിൽ തടസ്സങ്ങളാണെങ്കിലും ശരി, അതെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടുകയും നിങ്ങൾക്ക് തൊഴിൽപരമായി ഉയർച്ച ഉണ്ടാകുകയും നല്ല രീതിയിൽ വരുമാനം വർദ്ധിക്കുന്നതുമാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ അമിതമായി ഉണ്ടാകുന്ന പാഴ്ചിലവുകളും ഇല്ലാതാകുന്നതാണ്. പാഴ്ചിലവുകൾ ഇല്ലാതായാൽ തന്നെ ഉള്ള പണം നമ്മുടെ കയ്യിൽ നിലനിൽക്കുന്നതുമാണ്. ഇനി ഒരു ലോണിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചിട്ടി പിടിക്കുന്നതിന് വേണ്ടി കാലങ്ങളായി പരിശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ അതിനുവേണ്ടി എത്ര പരിശ്രമിച്ചിട്ടും ഏതെങ്കിലും കാരണത്താൽ ആ പണം നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പല വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ അപ്രതീക്ഷിതമായ വഴികളിലൂടെ നിങ്ങൾക്ക് പണം വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ചെയ്യാനുള്ള നമ്മുടെ കർമ്മം കൃത്യമായി ചെയ്യുക. തീർച്ചയായും അതിന് 100% ഫലം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് പണയത്തിലുള്ള സ്വർണം ഇതുവരെയും തിരിച്ചെടുക്കാനാവാതെ വിഷമിക്കുന്നവരും ഇതുവരെയും ഒരു തരി പൊന്നു പോലും അണിഞ്ഞിട്ടില്ല എന്ന് കരുതി വിഷമിക്കുന്നവരും ഇനി വീട്ടിൽ ഒരു തരി പൊന്നു പോലും ഇല്ല എന്ന് കരുതി സങ്കടപ്പെടുന്നവരും തീർച്ചയായും ഈ ഒരു പരിഹാരം വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. ഏത് കാര്യം ചെയ്യുമ്പോഴും വെറും പരീക്ഷണാർത്ഥം ചെയ്താൽ അതിന് യാതൊരു ഫലവും ഉണ്ടാകില്ല. മറിച്ച് പൂർണ്ണ വിശ്വാസത്തോടു കൂടി പോസിറ്റീവ് മൈൻഡോടുകൂടി ഇതൊന്ന് ചെയ്തു നോക്കൂ. കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.